ഒരാൾ ഒരേക്കർ തരികയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു പെർസെൻറ്റേജ്, ആ പെർസെൻറ്റേജ് മുപ്പത് ശതമാനം ആവാം, നാൽപ്പത് ശതമാനം ആവാം, അമ്പത് ശതമാനം ആവാം.
ഉം. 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 ഉം.
അതിന് ഒരുപാട് പാരാമീറ്റേഴ്സ് ഉണ്ട്.
ഉം.
ആ ലാൻഡിൻ്റെ ടൈപ്പ്, ലാൻഡിൻ്റെ പൊസിഷൻ, ലൊക്കേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഓരോരാൾക്കും അവരവരുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പെർസെൻറ്റേജ് ആയിരിക്കും തിരിച്ചു.
ഉം. എന്തായാലും ഈ ഒരു ഡെവലപ്ഡ് സിറ്റിയിൽ തന്നെ ആയിരിക്കും അത് നൽകുക.
അത് അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പക്ഷെ അവരുടെ ഒറിജിനൽ ലാൻഡിൽ ഇരിക്കുന്ന അതേ സ്ഥലത്താവണമെന്നില്ല.
ഉം ഉം. അവിടെ ഒന്നില്ല. ഒരു വികസന പദ്ധതിക്കൊക്കെ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ആ, നമുക്ക് സ്ഥലം അവരിൽ നിന്ന് ആ, വാങ്ങി അവർക്ക് നല്ല തുക കൊടുക്കും അല്ലെ? അത്തരത്തിലുള്ള രീതി ഏ, ഉണ്ട്. അല്ലെങ്കിൽ അവരൊരു എതിർപ്പൊക്കെ പ്രകടിപ്പിക്കുകയാണെങ്കിൽ സർക്കാരിന് അത് സംബന്ധിച്ചുള്ള ചില ആക്ടുകളുണ്ട്, നിർബന്ധപൂർവ്വം ആ ലാൻഡ് പിടിച്ചെടുക്കാൻ സാധിക്കും. അപ്പം ഇവിടെ അതൊന്നും അല്ല നടപ്പാക്കുന്നത്.
ആ- അവരെയും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഉള്ള ഒരു ഒരു പ്ലാനാണ് ഇത്. ആ, അങ്ങനെ അവർ പൂള് ചെയ്തിട്ട് വരുമ്പോൾ നമ്മൾ ഈ ഡെവലപ്പ് ചെയ്ത് തിരിച്ചു കൊടുക്കുന്ന ലാൻഡിൻ്റെ വാല്യൂ പല മടങ്ങാണ് കൂടാൻ പോകുന്നത്.
ഉം. കൂടാൻ പോകുന്നു. അല്ല, ഞാൻ ചോദിക്കുന്നത് രേഖാമൂലം അത്തരത്തിലൊരു ഉറപ്പ് അവർക്ക് കൊടുക്കുവോ?
രേഖാമൂലം ആ, ആ, ആ എ- എത്രയാണ് വ- എന്താണ് അപ്രീഷിയേറ്റ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
പക്ഷേ റഫായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ten to twelve times minimum appreciate ചെയ്യുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
ഉം. ആ ഉം, ഉം.
പക്ഷെ അത് രേഖാമൂലമല്ല.
ഉം.
പക്ഷേ ഈ ലാൻഡ് പൂളിംഗ് ചെയ്യുമ്പോൾ അതൊരു ഫ്രെയിം വർക്കാണ്.
ഫ്രെയിം വർക്കാണ്.